എന്നിട്ട് പപ്പ ആ കടയിൽ കയറാതെ വന്നത്. കണ്ണിന്റെ ഷേപ്പ് ഇങ്ങനെ ഉരുണ്ട് ഇത്ര ചുമന്ന കളർ.
അതും കൂടെ ഇങ്ങോട്ട് വാ. ഇതെല്ലാം ഇപ്പോൾ പറിച്ചതാ.
ഇതെന്താ ചാള ചാളയും കുട്ടിച്ചോറയും കൊണ്ടുവന്നു.
ഇഷ്ടം പോലെ ഉണ്ട്. പച്ചക്കറിയുടെയും പഴ പഴത്തിന്റെയൊക്കെ ഇത് മാങ്ങേര മാങ്ങേര കൊട്ട, മാങ്ങേര വേസ്റ്റ് അതെല്ലാം കൂടെ വെള്ളത്തിൽ ഇട്ടിട്ട് തെളി ഊറ്റി ഒഴിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ പറിക്കാം. പേര് മഴയത്താണ് പേര് മഴയത്താണ് ഇതാ ഇത്രയും കാ കിട്ടിയത്, കണ്ടില്ലേ? പച്ചക്കറി വേസ്റ്റ് തെളി ഊറ്റി ഒഴിച്ചു കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. പിന്നെ അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ചുവട് താഴെയാണ് കൊടുത്തേക്കണത്. താഴെ മണ്ണിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ടെറസിന്റെ മുകളിൽ പച്ചക്കറി വല വിരിച്ച് അതിൽ പടർത്തിയിട്ടുണ്ട്. മൂന്നിന് മൂന്നിന് നമുക്കിതുപോലെ കാ പറിക്കാം. ഓക്കേ. കൊല്ലത്ത് നിന്നും ലീലാമണി ചാലക്കുടി. ഇതേ നോക്കിക്കേ, കാ പറിച്ചോണ്ട് വന്നേക്കണ കണ്ടാ. പെരുമഴയത്ത് ആൾക്കാർ പറയും പൂവില്ല കായില്ല എന്നൊക്കെ പറയും. ദേ
കൈ പോയി പാവത്തി.
കണ്ടില്ലേ, ഇത്രയും കായാണ് കിട്ടിയിരിക്കുന്നത്. എന്തോരം കായുണ്ടെന്ന് നോക്കിയേ. നല്ല ഒറിജിനൽ പച്ചയ്ക്കൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റി. എന്നുവെച്ചാൽ വേറെ വളമൊന്നും ചെയ്യണില്ല. ഈ ഈ ടൈപ്പേ ഉള്ളൂ കേട്ടാ. നീളമുള്ള വേറെ പുതിയ ടൈപ്പുകളൊന്നും ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ. ഓക്കേ. മഴയത്ത് പൂവില്ല കായില്ലെന്നൊക്കെ പറയും. ഒന്നും ചെയ്യൂല അവിടെ, അതിന്റെ മുകളിലൊന്നും പോയി മണ്ട വെട്ടിക്കളയോ ഒന്നും ചെയ്യില്ല. ഞാൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിടും. Okay, thank you.